ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ കപ്പ വറക്കാനാണ് കേട്ടോ. പച്ചക്കപ്പയാണ് വറക്കണേ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ദിവസമായി ഇരിക്കണു. അപ്പോൾ ആകെ ഉണങ്ങി കടിച്ചിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം തൊലി കളഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തൊലി കളയാൻ പറ്റും കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ തീപ്പെട്ടിക്കള്ളി പോലെ ഞാനിതിങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ബുദ്ധിമുട്ടാണ് കേട്ടോ ഇങ്ങനെ നുറുക്കിയെടുക്കാനായിട്ട്. പക്ഷേ ഇത് വളരെ നല്ലതാണ് കഴിക്കുമ്പോഴൊക്കെ. കടയിൽ നിന്നൊക്കെ ഇങ്ങനത്തെ വാങ്ങി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടായാലും ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ, ഓരോന്നും തീപ്പെട്ടിക്കൊള്ളി പോലെ. എന്നിട്ട് പിന്നെ ചൂടായ എണ്ണയിലേക്ക് ഒരു ഓട് ഞാൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് രണ്ടാമത്തെ ഓടാണ് ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ എണ്ണയിലേക്ക് തീപ്പെട്ടിക്കൊള്ളി പോലത്തെ നമ്മുടെ കൊള്ളിയിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തു കേട്ടോ. ഞാൻ സാധാരണ ഒന്ന് പുഴുങ്ങിയതിന് ശേഷമാണ് കപ്പ വറുത്തെടുക്കാറ്. ആദ്യമായിട്ടാണ് പച്ചക്കപ്പ വറക്കുന്നത്. അപ്പം നന്നായി മൊരിഞ്ഞ് വന്നു. നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഉപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം കേട്ടോ. അപ്പം അതിൽ ഉപ്പ് പിടിച്ചു. പിന്നെ ഇത് നന്നായി അങ്ങോട്ട് കോരിയെടുത്ത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് എപ്പോഴും നമുക്ക് ഉപ്പ് മാത്രമല്ല ഇത്തിരി മുളകും കൂടി കിട്ടാറുണ്ട്. അപ്പം ഞാൻ ഈ തവണ വിചാരിച്ചു കുറച്ച് മുളകും കൂടി ആഡ് ചെയ്യാമെന്ന്. പക്ഷേ ഇപ്പോൾ ആഡ് ചെയ്താൽ അത് ആ എണ്ണയിൽ ഫുള്ള് ആ മുളകായിരിക്കും. അപ്പം ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ കപ്പ മൊരിഞ്ഞതിന് ശേഷം അതങ്ങോട്ട് കോരി അങ്ങോട്ട് എടുത്ത് ഞാൻ മാറ്റി വയ്ക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. മൊരിഞ്ഞ കപ്പ മാറ്റി വെച്ചു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ദേ മുളക് പൊടി തൂവി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് മുളക് പൊടി തൂവി കൊടുത്തു. എന്നിട്ട് ആ ചൂട്ടോട് കൂടി തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടാ. അപ്പോൾ ഉപ്പുമായി മുളകുമായി കപ്പ വറുത്തതിൽ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കുടഞ്ഞ് കുടഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലായിടത്തേക്കും ആയിക്കോളും. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കപ്പ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യണം. Very tasty. അപ്പം നമുക്ക് നല്ല മൊരി മൊരുന്നനെ കറുമുറുന്നനെ നമുക്ക് കപ്പ വറുത്തത് കഴിക്കാം കേട്ടോ. നിങ്ങൾ സൗണ്ട് കേൾക്കണില്ലേ? അങ്ങനെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യാം.